ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു എല്ലാം കേട്ട് ഞെട്ടലോട് കൂടെ നിൽക്കുക. അപ്പം മഹേഷ് ഗോവിന്ദനോട് ചോദിക്കുക, എടാ ഞാൻ പോയി ഗീതാഞ്ജലിയോട് സംസാരിക്കാം, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഗീതു വിശ്വസിച്ചാലോ? വേണ്ടടാ, അവൾ എന്നെ വിശ്വസിക്കണ്ട, ഇതോടുകൂടെ എല്ലാം അങ്ങനെ നിൽക്കട്ടെ. അവൾ എന്നോട് എപ്പോഴും എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്നറിയാമോ? ഞാൻ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന്. ഇപ്പോൾ അവളുടെ മനസ്സിൽ ഞാനൊരു ഫ്രണ്ടായിട്ട് പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്കിനി ഒന്നും വേണ്ടടാ, ഇനി ഞാൻ അവളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഡിവോഴ്സ് മാത്രമാണ്. ഇത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. ഈശ്വര, അത്രയും വലിയ തെറ്റായി പോയല്ലോ ഞാൻ ചെയ്തത്. നിരപരാധിയായ ഗോവിന്ദ് സാറിനെ കുറ്റപ്പെടുത്തിയത് വല്ലാത്തൊരു തെറ്റായി പോയല്ലോ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര കരച്ചിൽ. ഈ സമയം പിന്നീട് മഹേഷ്, എടാ നമുക്കൊന്ന് പുറത്തു പോയാലോ? ആ ശരി പോകാടാ. ആ എന്നാലേ ഞാനൊന്ന് റെഡിയായിട്ട് വരാം. ശരിയടാ, റെഡിയായിട്ട് വാടാ എന്ന് പറയുക. അപ്പോൾ ഗോവിന്ദ് അകത്തേക്ക് പോവുകയാണ്. ഈ സമയം ഗീതു ഇങ്ങനെ മറഞ്ഞു നിൽക്കുക. ഗോവിന്ദ് അകത്തേക്ക് കയറിയതും ഗീതു ഗോവിന്ദ് സാർ എന്നും പറഞ്ഞൊരു വിളി. അപ്പോൾ ഗോവിന്ദ് അവിടെ നിന്നു എന്താ, എന്ത് വേണം എന്നും പറയുക. സാർ, സാർ എന്നോട് ക്ഷമിക്കണം, എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തിന് എന്തിനാ ഞാൻ നിന്നോട് ക്ഷമിക്കേണ്ടത്? നീ ചെയ്തതൊക്കെ ഞാൻ നിന്നോട് ക്ഷമിക്കണോ എന്ന് ചോദിക്കുകയാണ്. സാർ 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 ഞാൻ പറയുന്നത് കേൾക്ക് സാർ. വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്ക് നീ പറയുന്നതൊന്നും കേൾക്കണ്ട, മര്യാദയ്ക്ക് എൻ്റെ മുൻപിൽ നിന്ന് പോ. സാർ ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ അനുവദിക്കണം, എനിക്ക് സാറിനോട് സംസാരിക്കണം. എനിക്കൊന്നും കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അകത്ത് കയറി കതകടച്ച് കുറ്റിയിട്ടു. ഗീതു പല പ്രാവശ്യം തട്ടിയിട്ടും ഗോവിന്ദ് വാതിൽ തുറന്നില്ല. അപ്പോൾ ഗോവിന്ദൻ്റെ റൂമിൻ്റെ ആ വാതിക്കൽ നിന്ന് ഗീതു ഭയങ്കര കരച്ചില, മതിലിൽ ചാരി നിന്ന്. ഈശ്വര, ഞാൻ ചെയ്ത വലിയൊരു തെറ്റ് ഭഗവാനെ, ഒരിക്കലും ഗോവിന്ദ് സാറ് ചെയ്യാത്ത തെറ്റിനാ ഞാൻ ഗോവിന്ദ് സാറെ ശിക്ഷിച്ചത്. ഈശ്വര, ഇതിനെന്താ പ്രായശ്ചിത്തം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു നിന്ന് കരയുക. അപ്പോഴേക്കും ഡ്രസ്സ് മാറി ഗോവിന്ദ് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നത് ഗീതുവിൻ്റെ നിപ്പും കരച്ചിലൊക്കെ കണ്ടിട്ട് ഗോവിന്ദ് ഒന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോവുക. സാർ, എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ട്. നീ എന്നോടൊന്നും പറയണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, പിന്നെ എന്താ നീ മനസ്സ് തുറന്ന് സംസാരിക്കാൻ വരുന്നേ? എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോകാൻ തുടങ്ങിയപ്പോൾ മഹേഷും സാറും കൂടെ സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു എന്നും ഗീതു പറയുക. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതുവിൻ്റെ അടുത്തേക്ക് വന്നു. കേട്ടു അല്ലേ, എല്ലാം കേട്ടു അല്ലേ, അത് കേട്ടപ്പോൾ നിനക്ക് വിശ്വാസമായില്ലേ ഏ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചോദിക്കുക. അപ്പോൾ ഗീതു ഗോവിന്ദൻ്റെ കാല് പിടിക്കാനായിട്ട് പോവുക. ഏയ് എന്താ ഈ കാണിക്കുന്നേ, നീ എൻ്റെ കാലൊന്നും പിടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ പിടിച്ചു മാറ്റുക. ഈ സമയം സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. സാറും ഒരു ദുഷ്ടനാണെന്ന് കരുതിയ ഞാൻ ഇത്രയും നാളും ഇരുന്നത്, പക്ഷേ അതൊരു വലിയ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്ന് എനിക്കിപ്പം മനസ്സിലായി സാർ, എന്നോട് ക്ഷമിക്കു സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഇരുന്ന് ഭയങ്കര കരച്ചില. അപ്പോൾ ഗോവിന്ദ്, എടി ഇത് തന്നെ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, എന്നിട്ട് നീ എനിക്ക് മുദ്ര കുത്തിയത് എന്ത് പേര്? ഏ പെണ്ണുങ്ങളെ വിലയ്ക്ക് വാങ്ങുന്ന ഒരുത്തനെന്ന്.
അങ്ങനെ ഒരു ഒരു സ്വഭാവം ഞാൻ കാണിക്കില്ലടി ഇതുവരെ. ഇത്രയും നാളും ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. നിന്നെ ഞാൻ എൻ്റെ സ്വന്തം ഫ്രണ്ടിനെ പോലെ തന്നെയാണ് കണ്ടത്. നീ അങ്ങനെയാണല്ലോ എന്നോട് പറയാറുള്ളത്. പറച്ചിലിൽ ഫ്രണ്ടും ദൈവമൊക്കെ. പക്ഷേ ഏ ഓരോരോ പ്രവൃത്തി വരുമ്പോൾ നീ പറഞ്ഞ ഓരോ വാക്കുകളും ഇന്നും എൻ്റെ നെഞ്ചിൽ കിടന്ന് വേദനയായിട്ടുണ്ടടി. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല, എനിക്ക് മറക്കാനേ പറ്റില്ല. സാർ സാർ അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചു പോയതല്ലേ, ആർക്കും ഒരു തെറ്റ് പറ്റില്ലേ? പറ്റും, ആർക്കും ഒരു തെറ്റ് പറ്റും എന്ന് കരുതി നിന്നെ പോലെ ഒരുത്തിയെ എനിക്കിനി ചുമക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, ആ സമയമൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി. ഇനി നല്ലൊരു ഫ്രണ്ടായിട്ട് പോലും നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. പരസ്പരം മനസ്സിൽ സ്നേഹം ഉണ്ടെങ്കിലല്ലേ ഫ്രണ്ടാവാൻ പറ്റൂ. ഏ പരസ്പരം മനസ്സുകൾ തമ്മിലും അകന്നു കഴിയുന്നവരെങ്ങനെയാ നല്ല ഫ്രണ്ട്സ് ആവുന്നേ? അതുകൊണ്ട് ഇനി നിന്നെ ഫ്രണ്ടായിട്ട് പോലും കാണാൻ എനിക്ക് പറ്റില്ല. സാർ എന്നോട് ക്ഷമിക്കണം. ഒരു ഫ്രണ്ടായിട്ട് നമുക്ക് ഇവിടെയുള്ളവരുടെ മുൻപിൽ എങ്ങനെയെങ്കിലും നമുക്ക് ജീവിച്ചേ പറ്റൂ. ആ ഇവിടെയുള്ളവരുടെ മുൻപിൽ ഒരു ഫ്രണ്ടായിട്ട് ജീവിക്കണം. എന്നാ ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം. പറ സാർ, സാർ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. അത് കേട്ടതും ഗോവിന്ദ്, ആ എൻ്റെ അമ്മയെ നീ കുറേ വേദനിപ്പിച്ചു, അതിനൊക്കെ എൻ്റെ അമ്മയുടെ കാല് പിടിച്ച് മാപ്പ് പറയണം, അതൊന്ന്. പിന്നെ ഇനി ഒരിക്കലും എൻ്റെ അമ്മയുമായിട്ട് ഒരു പ്രശ്നത്തിന് നീ പോകില്ല എന്നുള്ള മറ്റൊരു വാക്കും നീ എനിക്ക് തരണം. അത് കേട്ടതും ഗീതുവിൻ്റെ ഗീതുവിന് ദേഷ്യം വന്നു. ഗീതു ഗോവിന്ദനെ തുറിച്ചു നോക്കി. ഇതെന്നോട് ചോദിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നും ഗീതുവിൻ്റെ വർത്ത ചോദ്യം കേട്ട് ഗോവിന്ദ് ഞെട്ടി. ഫ്രണ്ടായിട്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്തി ഈ വീട്ടിൽ ഒരുമിച്ച് കഴിയണമെങ്കിൽ ഞാൻ നിങ്ങളുടെ രണ്ടാനമ്മയുടെ കാല് പിടിക്കണമെന്നോ? അതിന് ഞാനിനിയും പത്ത് ജന്മം വേറെ ജനിക്കണം. നിങ്ങളുടെ രണ്ടാനമ്മയുടെ കാല് പിടിക്കാൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. അവർ നിങ്ങളുടെ രണ്ടാനമ്മ മാത്രമാണ്. നിങ്ങൾ വേണമെങ്കിൽ അവരെ സ്നേഹിക്ക്, എനിക്ക് അവരെ സ്നേഹിക്കേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അവരുടെ കാൽക്കല്ലിൽ വീഴുന്നേ? അതിന് അതിന് ഈ ഗീതു ഇനിയും രണ്ട് പത്ത് ജന്മം വേറെ ജനിക്കണം എന്നും ഗോവിന്ദൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുക. അങ്ങനെയാണെങ്കിലേ നിന്നോട് ക്ഷമിക്കാനും പൊറുക്കാനും എനിക്ക് കഴിയില്ലടി. ഇനി ഒരിക്കലും മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ പോലും നമ്മൾ ഒരുമിച്ച് ജീവിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ട് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഗീതുവിന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഗീതു അകത്ത് പോയിരുന്ന് പൊട്ടി പൊട്ടി കരയുക. ഈശ്വര, ഞാൻ ചെയ്തത് വല്ലാത്തൊരു തെറ്റായി പോയല്ലോ ഭഗവാനെ. ഒരിക്കലും ഒരാ ഒരു പെണ്ണും ഒരാണിനെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടാവായിരിക്കും, പക്ഷെ ഗോവിന്ദ് സാർ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കേണ്ടതായിരുന്നു. എന്നാലും ഗോവിന്ദ് സാറിനെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര കരച്ചില്. എങ്ങനെ ഞാനിതിന് പ്രായശ്ചിത്തം ചെയ്യും ഈശ്വര എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ആ വാർഡ് മെമ്പറെയാണ്. അവര് നമ്മുടെ വിജയലക്ഷ്മിയുടെ വീട് കാണാനായിട്ട് പോവുക. അപ്പോൾ ആ സമയത്ത് ഗീതുവും ആ വീട് കണ്ടു. വീട് കണ്ട അടുത്ത് ചെന്നപ്പോഴത്തേക്ക് അവർ വിജയലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ ആ വാർഡ് മെമ്പറോട് ഗീതു ചോദിക്കുക. അപ്പോൾ ഒരു പതിനാറ് വർഷം മുമ്പാണോ ഇവിടെ നിന്നും മാഡം കാലി ചെയ്ത് പോയത്? ആ അതെ, ഏതാണ്ട് അത്രയൊക്കെ വർഷം ഉണ്ടാവും. ആഹാ, ഈ വീടിന് നല്ല പഴക്കമുണ്ടല്ലേ? പിന്നെ ഒരുപാട് വലിയ പഴക്കമുണ്ട്, വലിയൊരു തറവാടായിരുന്നു മേ ഗീതു എന്നൊക്കെ പറയുവാണ്. ആ.
അധികം വൈകാതെ വിജയലക്ഷ്മി മാം ഈ വീട്ടിലേക്ക് താമസിക്കാൻ വരുമെന്നാ ഞാൻ അറിഞ്ഞത്. ആണോ? ഇത്രയും സൗകര്യത്തിൽ ജീവിക്കുന്ന വിജയലക്ഷ്മി മാഡം ഈ വീട്ടിലേക്ക് എങ്ങനെ താമസിക്കാൻ വരാനാ? അതൊക്കെ വരുമെന്ന് പറഞ്ഞു. പിന്നെ വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിൽ നിന്നൊക്കെ ചില പേപ്പേഴ്സ് റെഡിയായി കിട്ടാനുണ്ട്. അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാഡം ഇവിടെ വന്ന് താമസിക്കുന്ന. ഓ, വില്ലേജ് ഓഫീസിലോ? എന്നിട്ട് പേപ്പറൊക്കെ റെഡിയായി കിട്ടിയോ? ഇല്ല ഗീതാഞ്ജലി, വിജ വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി എനിക്ക് മതിയായി. എപ്പോൾ പോയാലും നെറ്റ്വർക്കില്ല നെറ്റ്വർക്കില്ല. എന്ത് ചെയ്യാനാ? അങ്ങനെയാണെങ്കിലേ മെമ്പർ ഒരു കാര്യം ചെയ്, ആ പേപ്പേഴ്സൊക്കെ എൻ്റെ കയ്യിൽ താ. വില്ലേജ് ഓഫീസിൽ എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ഞാൻ പറഞ്ഞ ഒറ്റ ദിവസം കൊണ്ടെല്ലാം ചെയ്തു തരും. ആണോ? എന്നാ എനിക്ക് ജോലി എളുപ്പമാവും. ഗീതാഞ്ജലി എന്നെ ഒന്ന് സഹായിക്കണം. ആ അയാളെ കണ്ട് ഈ പേപ്പേഴ്സൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരാൻ പറയണം. ശരി, എപ്പോൾ വരണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വരാം. ആ, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ഗീതാഞ്ജലി. ആ ശരി മാഡം, പോയിക്കോ. അത് കേട്ടതും അവർ പോയി. അവർ പോയി കഴിഞ്ഞതും ഗീതു ആലോചിക്കുക, ആ പേപ്പേഴ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിജയലക്ഷ്മി മാം ആരാണെന്നുള്ള രഹസ്യം എനിക്ക് മനസ്സിലാവും. വിജയലക്ഷ്മി മാമും ആ അറയ്ക്കൽ തറവാടും തമ്മിൽ എന്താ ബന്ധം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ആധാരം ഞാൻ കൈക്കലാക്കും എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവിന് ഒരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ഗീതു ആ ഫോൺ എടുത്തു. ഫോൺ എടുത്തതിന് ശേഷം, എന്താ വർണ്ണിക? ആ ഗീതാഞ്ജലി മീറ്റിംഗ് നടന്നോ? ആ അറിയില്ലല്ലോ വർണ്ണിക. അല്ല, ഇന്ന് പത്ത് മണിക്കാ നടക്കുമെന്ന് പറഞ്ഞിരുന്നതേ, അതുകൊണ്ടാണ് ഞാൻ ഗീതാഞ്ജലി ഇപ്പോൾ വിളിച്ചത്. എനിക്കറിയില്ലല്ലോ വർണ്ണിക, ഞാൻ ഓഫീസിലേക്ക് പോയിട്ടില്ല. അയ്യോ, ഗീതാഞ്ജലി ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന് കരുതിയിരുന്നതാണല്ലോ, എന്നിട്ടെന്താ ഗീതാഞ്ജലി പോകാതിരുന്നത്? ആ, ഞാൻ വേറൊരു ജോലിയായിട്ട് പുറത്തുനിന്ന് വന്നതാ. ഞാനും കമ്പനിയുടെ ഒരു മെമ്പർ മാത്രമാണ് അവർണിക. അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ മാത്രം അവർണികയെ സഹായിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗീതാഞ്ജലി ഗീതാഞ്ജലി പറഞ്ഞാൽ ഉറപ്പായിട്ടും ഗോവിന്ദ് സാറ് കേൾക്കും. എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഗീതാഞ്ജലി ഒന്ന് സഹായിക്കണം പ്ലീസ് ഗീതാഞ്ജലി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക കെഞ്ചുക. ശരി ശരി, ഞാനിപ്പോൾ നേരെ ഓഫീസിലേക്ക് തന്നെ പോവാം. അവിടെ ചെന്ന് അവരെ കണ്ട് സംസാരിക്കാം. എന്തായാലും അവർണിക സങ്കടമൊന്നും പെടണ്ട. എങ്ങനെയെങ്കിലും ആ കമ്പനിയെ നിങ്ങൾക്കെതിരെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയാൽ അത് അത്രയും നല്ലത്. അത് മാത്രമല്ല ഗോവിന്ദ് സാർ അത് മേടിക്കുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ബോർഡ് മീറ്റിംഗ് വെച്ച് എല്ലാവരോടും കൂടെ ഒന്ന് തീരുമാനിച്ചിട്ട് പറയാമെന്നാണല്ലോ പറഞ്ഞത്. ആ അതെ ഗീതാഞ്ജലി, ഗീതാഞ്ജലി ഞാൻ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കരുതരുത്. ഗോവിന്ദ് സാറിന് ആ കമ്പനി കൊടുത്താൽ ഞങ്ങളുടെ കമ്പനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത്രയൊക്കെ കാല് പിടിച്ച് സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാവും അവർണിക, അവർണിക വിഷമിക്കുകയൊന്നും വേണ്ട. എന്തായാലും ഞാനൊന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്യാം. ഓ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവർണികയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമല്ലോ. കിഷോറിനെ ചതിക്കാനുള്ള നല്ലൊരു വഴിയാ, നല്ലൊരു അവസരമാണ്. പക്ഷേ പാവ അവർണിക ഇത്രയൊക്കെ കാല് പിടിച്ച് സംസാരിക്കുമ്പോൾ ആ പെങ്കൊച്ചിൻ്റെ കാര്യം കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും രഘുറാം അങ്ങോട്ട് വന്നു. എന്താ മോളെ, ആരോടാ സംസാരിച്ചേ? ഗീതാഞ്ജലിയോടാ ഡാഡി. ഗീതാഞ്ജലി സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് മീറ്റിംഗ് തുടങ്ങിയെന്നൊന്നും അറിയില്ല. ഡാഡിക്ക് ഒന്ന് ഗോവിന്ദ് സാറിന് മെസ്സേജ് അയക്കായിരുന്നില്ലേ? ഏയ്, ഞാനിപ്പോൾ ഗോവിന്ദന് മെസ്സേജ് അയക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല മോളെ. മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ. ഗോവിന്ദ കമ്പനി ഏറ്റെടുക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു പേടി ഇപ്പോഴും മനസ്സിനകത്തുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചിരി നടക്കുക, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഡാഡി, ഗീതാഞ്ജലിയും പിന്നെ ഗോവിന്ദ് സാറും മറ്റ് സ്റ്റാഫുകളും നമുക്ക് അനുകൂലമായിട്ടേ സംസാരിക്കൂ. എന്നാ എനിക്ക് പേടി ഗോവിന്ദ് സാറിൻ്റെ അനിയനെയാണ്, വരുണിനെ. അവനാണ് ഇടയിൽ നിന്ന് എല്ലാ പ്ലാനുകളും തകർക്കുന്നത്. ആ, അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു മോളെ. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അവൻ അറിയുന്ന ഏതെങ്കിലും ഒരു ആൾക്ക് നമ്മുടെ കമ്പനി വിലയ്ക്ക് കൊടുക്കാനായിരിക്കും അവൻ്റെ ആഗ്രഹം. അങ്ങനെ കൊടുത്താൽ അവന് ചിലപ്പോൾ വല്ല കമ്മീഷനും കിട്ടുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്. ആ, അത് ഡാഡി പറഞ്ഞത് ശരിയാ. അല്ലെങ്കിൽ തന്നെ ഗോവിന്ദ് സാർ ആ കമ്പനി നമ്മുടെ നിന്ന് മേടിക്കാൻ തയ്യാറായി നിന്നതല്ലേ. ആ സമയത്ത് ഏ എന്താ അവൻ പറഞ്ഞത്? എല്ലാവരും മീറ്റിംഗ് വെച്ച് നോക്കാന്ന്. നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാ ഗോവിന്ദ് സാർ അങ്ങനെ പറഞ്ഞത്. പക്ഷേ അതിനിടയിൽ അവൻ ഇടങ്കോലിട്ട് ഓരോന്ന് നശിപ്പിച്ചില്ലേ ഡാഡി. ആ ഒരു ദേഷ്യവും സങ്കടവും ടെൻഷനും ഒക്കെ എനിക്ക് ഇപ്പോഴും ഉണ്ട്. അവൻ കാരണം ഈ പ്രോജക്റ്റ് ഇല്ല വേണ്ടാന്ന് പറയോ ഗോവിന്ദ് സാറെന്ന്? ഇല്ല മോളെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. മോള് ധൈര്യമായിട്ടിരിക്കേ. ആ മോള് കിഷോറിൻ്റെ അമ്മയെയും പെങ്ങളെയും വിളിച്ചായിരുന്നോ? ഇല്ല ഡാഡി, ഞാൻ അവരെ വിളിച്ചില്ല. എന്താ മോളെ വിളിക്കാതിരിക്കുന്നേ? ആ, അവൻ കാരണം നമ്മളിപ്പോൾ മുൾമുനയിൽ നിൽക്കുക. ആരുടെയൊക്കെ കാല് പിടിക്കണം ഏ എന്ന്. എന്തായാലും അവൻ നമ്മളെ ഇത്രയും സങ്കടപ്പെടുത്തുമല്ലേ ഡാഡി. അതുകൊണ്ട് തന്നെ അവളുടെ അവൻ്റെ അമ്മയും പെങ്ങളും ഒന്ന് കരയട്ടെ, കുറേ കരയട്ടെ, എന്നാലേ അവൻ പഠിക്കും. അമ്മയോടും പെങ്ങളോടുള്ള സ്നേഹം അവൻ ഒരുപാടാ, നമ്മളോട് അവനൊരു തുള്ളി സ്നേഹമില്ല. അങ്ങനെയുള്ളപ്പോൾ അവൻ എന്തായാലും അനുഭവിക്കണം. അവൻ കാരണം നമ്മൾ ടെൻഷൻ അടിക്കുന്നതുകൊണ്ട് നമ്മൾ കാരണം അവൻ്റെ പെങ്ങളും അമ്മയും കരയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ദേഷ്യം. കാരണം ഈ കിഷോർ ചെയ്ത തെറ്റിനൊക്കെ ശിക്ഷ കൊടുക്കുന്നത് മുഴുവനും സരോ സരസ്വ സരോജിനിക്കും പിന്നെ നമ്മുടെ ശ്രീജയ്ക്കുമാണ്. രണ്ടുപേരും ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക, കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട്. കാരണം ഗീതു കിഷോർ എവിടെയാണെന്നും അറിയില്ല, അവർണികയുടെ അടുത്തേക്ക് പോകാനും പറ്റാത്തൊരവസ്ഥ. ഇനി എന്ത് ചെയ്യുമെന്ന് അവർക്ക് തന്നെ അറിയില്ല. അങ്ങനെ വല്ലാത്തൊരു കഷ്ടത്തിലാണ് അവരും ഇപ്പോൾ. അപ്പോൾ രഘുറാം, മോളെ എന്നാലും അവരെ ഒന്ന് വിളിച്ച് സംസാരിച്ചേക്ക്. വേണ്ട ഡാഡി, കുറച്ച് കരയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോ ഗോവിന്ദൻ്റെ ഓഫീസിലാണ്. എല്ലാവരും കൂടെ മീറ്റിംഗ് കൂടിയിരിക്കുക.
അങ്ങനെ ഒരു I T company നമുക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ A G M group of കമ്പനിയോടൊപ്പം ആ കമ്പനിയെ നമുക്ക് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. നമ്മൾ ഇനിയും കുറച്ചുകൂടെ ഉയരങ്ങളിൽ എത്തുകയും ചെയ്യും. അത് കേട്ടതും വരുൺ, എൻ്റെ സാർ ഞാൻ അതല്ല പറഞ്ഞത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത് നഷ്ടമുണ്ടാക്കിയാലോ? ഏ രഘുറാം കമ്പനി അത്ര നല്ല കമ്പനിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സുവർണ വരുണിൻ്റെ വക്കാലത്ത് പിടിച്ച് സംസാരിക്കുക, അതേ സാർ, അവർ ചെയ്തിരിക്കുന്ന പല ഡീലുകളും ഞാൻ കണ്ടു. എന്ന് പറഞ്ഞാൽ അവർ ചെയ്തിട്ടുള്ളതൊന്നും നല്ല കമ്പനികളുമായിട്ടുള്ള ഡീലല്ല, പല ഇങ്ങനെ കൊള്ളില്ലാത്ത കമ്പനിയൊക്കെ ആയിട്ട് ബാംഗ്ലൂരിൽ ഒരുപാട് ഡീല് നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആ കമ്പനി മേടിക്കുന്നത് ശരിയാണോ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ വരുൺ സാറ് പറയുന്നതിലും കാര്യമുണ്ട്. അത് കേട്ടതും നമ്മുടെ ജോസ് സാറ്, ആ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതുപോലെ കുറേ വർഷങ്ങൾക്ക് മുമ്പും മാധവൻ സാറും ഇങ്ങനൊരു കാര്യം ഓഫറായി വന്നപ്പോൾ അത് തള്ളിക്കളഞ്ഞു. ബോർഡ് മീറ്റിംഗ് വെച്ച് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടാണ് മാധവൻ സാർ അത് ചെയ്തത്. പക്ഷേ ഇന്ന് കേരളത്തിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന I T company അതാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾക്കതൊരു വലിയ നഷ്ടമായിരുന്നു എന്ന് പറയുവാണ്. അത് കേട്ടതും അജാസ്, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഇപ്പോൾ ഉള്ള ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്നത് നല്ലതെന്നാണ്. അപ്പോൾ വിനോദ്, I T company ഉള്ളതൊക്കെ നല്ലതാണ്, പക്ഷേ എന്തൊക്കെയായാലും I T company ഈ പഴയ കമ്പനി സെക്കൻഡ് ഹാൻഡിൽ എടുക്കാതെ ഒരു പ്രശ്നത്തിലായ കമ്പനി, അതൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അത് കേട്ടതും ഗോവിന്ദ്, ആ എത്രയൊക്കെ ആയാലും രഘുറാം കമ്പനി നല്ല കമ്പനിയാണെന്ന് തന്നെയാണ് എൻ്റെയും അറിവ്. ജോസഫേട്ടൻ പറഞ്ഞതുപോലെ ഇന്ന് നമ്മളത് ഏറ്റെടുത്തില്ലെങ്കിൽ നാളെ മറ്റാരെങ്കിലും അത് ഏറ്റെടുക്കും. ആ പിന്നെ അത് നമ്പർ വൺ കമ്പനിയായി മാറിക്കഴിഞ്ഞാൽ ആ കമ്പനിയുടെ നഷ്ടം നമുക്കല്ലേ ഉണ്ടാവുക. ആ കമ്പനി മേടിക്കാത്തതിൻ്റെ നഷ്ടം നാളെ നമുക്ക് വരാൻ പാടില്ല. അത് കേട്ടതും വരുണും അജാസും സുവർണയും പിന്നെ ആ ജോസഫേട്ടനൊക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. അതെ, ഗോവിന്ദ് സാറ് പറഞ്ഞതിലും കാര്യമുണ്ട്. അപ്പോഴേക്കും ഗീതു വരികയാണ്. ഡോറ് തുറന്ന് ഗീതു അവിടെ എത്തി. എക്സ്ക്യൂസ് മീ എന്നും പറഞ്ഞ് ഗീതുവിൻ്റെ വിളി. ഗീതുവിനെ കണ്ടതും വരുണൊന്ന് ഞെട്ടി. ഒപ്പം സുവർണയും ഗോവിന്ദനും നല്ല ദേഷ്യമുണ്ട് ഗീതുവിനെ കണ്ടപ്പോൾ. സോറി, ഞാൻ ഇത്തിരി വൈകിപ്പോയി, എനിക്കകത്തേക്ക് വരാമല്ലോ അല്ലേ എന്ന് ഗീതുവിൻ്റെ ചോദ്യം. അത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ തുറച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഗീതുവിൻ്റെ മറുപടി എന്തായിരിക്കും? എല്ലാവരും എതിർത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ജോസഫേട്ടനും ഗീതുവും ഒരേ വക്കാലത്തുമായി നിന്നാ ഇനി ഗോവിന്ദ് തീരുമാനം മാറ്റുമോ? രഘുറാം കമ്പനി ഗീ ഗോവിന്ദ് മേടിക്കാൻ തയ്യാറായാൽ ഉറപ്പായിട്ടും അത് കിഷോറിന് കൊടുക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.